ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഓഫറിലുള്ളൊരു ടോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. സിംഗിൾ സൈസായ ടോപ്പുകളാണ് offer സെയിലിലൂടെ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ സൈസസും ഇതിന് അവൈലബിൾ ആയിരിക്കില്ല. ഇത് വന്നിട്ട് മീഡിയം എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. നെക്ക് നോക്കുവാണെങ്കിൽ കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നു. ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഷോ ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ എൻഡിലായിട്ടൊരു സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ടോപ്പിൻ്റെ സ്ലീവാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ടൊരു പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ബട്ടണും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇട്ട് ഊരാവുന്ന രീതിയിലുള്ള ബട്ടണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് ഈ ഒരു രണ്ട് സൈസ് മീഡിയം എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഡെയിലി video കണ്ടിട്ട് നിങ്ങളുടെ സൈസസ് വരുന്ന ടോപ്പുകൾ offer റേറ്റിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ജോർജറ്റ് വന്നിട്ട് ഫ്ലോറൽ പ്രിൻറ്റഡ് ജോർജറ്റാണ്. ഒരു വൈറ്റ് ആൻഡ് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഒരു കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്കിതിൻ്റെ ബാക്ക് വശം വരുന്നത് ഇതെങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ എ ലൈൻ പാറ്റേൺ ആണ്. പിന്നെ നമ്മുടെ ഈ ടോപ്പ് ലോക്കും ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 465 ആണ് കേട്ടോ. 465 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ കയ്യിൽ ഒത്തിരി സ്റ്റോക്കൊന്നും അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇനിയും തുടർന്നും offer വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പേജ് ഫോളോ ചെയ്യാത്തവർ പേജ് ഫോളോ ചെയ്തിട്ട് video കണ്ടോളൂ കേട്ടോ.